അതിൻ്റെ ഒരു ഫിറ്റിങ്സ് ബാക്കിയുണ്ട്. ബാക്കി ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ ഇതൊക്കെ ചെയ്തെങ്കിൽ കൂടി ഇപ്പോൾ ഇതിൻ്റെ ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലാണ് ഇപ്പോൾ തടസ്സം നിൽക്കുന്നത്. അത് നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ്. ഈ ആഴ്ച തന്നെ അത് നേടിയെടുക്കാനുള്ള ശ്രമമാണ് ചെയ്യുന്നത്.
സ്റ്റേഡിയത്തിന് അംഗീകാരം കിട്ടാത്തതാണ് അപ്പോൾ ഫിഫയുടെ അനുമതി ലഭിക്കാത്തത്.
അല്ല, ഇതിങ്ങനെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് അല്ല.
അല്ല, അതാണോ ഫിഫയുടെ അനുമതി ലഭിക്കാത്തതിനുള്ള
ഇനിയും
നോക്കൂ,
കാരണം?
പ്രതീക്ഷയുണ്ടെന്നാണോ മന്ത്രി പറയുന്നത്?
ഫിഫയിൽ ഇപ്പോൾ നിലവിലുള്ള പ്രകാരം അംഗീകാരം തരാൻ അവർക്ക് കഴിയും. ഇപ്പം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പറുകൾ ക്ലിയറൻസുകളാണ് കേരളത്തിന് കൊടുക്കാനുള്ളത്. അതിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവിടെ അടുത്ത മീറ്റിംഗിൽ നമുക്ക് അപ്രൂവൽ കിട്ടും. എന്നുള്ളത് ഞാനൊരു കാര്യം പറയുന്നു, നിങ്ങൾ മാധ്യമങ്ങൾ എന്തോ എഴുതിക്കോ, അതൊന്നും നമുക്കൊരു പ്രശ്നമാണ്.
മിനിസ്റ്റർ ഈ സ്പോൺസർ പറഞ്ഞത്
ഞങ്ങൾ നല്ല രീതിയിൽ വേണ്ടി ഇതിന് ശ്രമിച്ചു. ഒരു അന്താരാഷ്ട്ര ഈ ഫിഫ ലിസ്റ്റ് ചെയ്ത ടീമുകൾ, രണ്ട് ടീമുകൾ ലിസ്റ്റ് ചെയ്ത റാങ്കിങ്ങിൽ ഫിഫ്റ്റി റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ കളിക്കാൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ പാലിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതെല്ലാം നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അത്തരത്തിൽ അറിയാലോ, നമ്മളെടുത്തുള്ള ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലൊരു സ്റ്റേഡിയം. പിന്നെ നമ്മൾ ശ്രമിച്ച് തിരുവനന്തപുരത്താണ്. അത് ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നുള്ള രീതിയിൽ ആദ്യമേ അവർ അതിൻ്റെ അതിൻ്റെ ഒരു ഫീൽഡ് വളരെ റഫാണ്. അപ്പോൾ അത് അതവർ വേണം. അങ്ങനെയാണ് നമ്മൾ കൊച്ചി അതിനെ കണ്ടെത്തുന്നത്. അപ്പോൾ കൊച്ചിയിൽ ഫീൽഡൊക്കെ ശരിയാണ്, ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളിലുള്ള ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ താമസിച്ചത്. അതുകൊണ്ട് ആ കളി നിർത്തി കളി പോയി എന്നൊക്കെ നമുക്ക് വേണം. വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തി പോയാലും നമുക്കതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ്, I mean ഒരു നമ്മുടെ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട അതുകൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലഭ്യമാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു നെഗറ്റീവ് ന്യൂസ് അല്ല. അല്ല, നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഒരു ഒരു കേരളത്തിലൊരു കായിക വകുപ്പ് ഇത്രയും ശ്രമിച്ചു, നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്തത്. നമ്മൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും ചോദിക്കും വരും എന്ന് പറഞ്ഞെങ്കിൽ കൂടി ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്തത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഈ സ്റ്റേഡിയം സ്റ്റേഡിയം നവീകരണത്തിന് സ്റ്റേഡിയം നവീകരണത്തിന് സർക്കാരുമായിട്ട് എന്തെങ്കിലും കരാറുണ്ടോ?
അത് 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 റെക്ടിഫൈ ചെയ്യാണ്
അങ്ങനെ എന്തെങ്കിലും
അവിടെ നടക്കല്ലേ.
കരാറുണ്ടോ?
നോക്കൂ, നിലവിൽ അവിടെ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ആ സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിലാണ് ഇപ്പൊ അത് ചെയ്യുന്നത്. അതുകൂടി അത് സത്യത്തിൽ ആരാ അതിനൊക്കെ തയ്യാറാവുക? സർക്കാരിന്റെ സ്റ്റേഡിയം ഉണ്ടാക്കാൻ പത്തോ അമ്പതോ കോടി, അമ്പതിലൊന്നും നിൽക്കാൻ പോകുന്നില്ല അവന്. അത് അദ്ദേഹം സ്വന്തം ഏറ്റെടുത്ത് നടക്കുകയാണ്. നമുക്കൊരു ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള സമയം പോലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതില് നമ്മൾ കാണേണ്ടത്, കേരളം നല്ല രീതിയിൽ തന്നെ ഇതിന് ശ്രമിച്ചു. അദ്ദേഹം ഈ ഈ സ്പോൺസർ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നമ്മളോട് ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് ഇത്തരത്തിലുള്ള കുറേ നിയമങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ കളി വരാൻ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും ഇപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എല്ലാം നമ്മളെ കൂടെ നിൽക്കുക. ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നമ്മൾ പിന്നെ രക്ഷപ്പെട്ടു വരുമെന്നാണ് എൻ്റെ തോന്നുന്നത്. ഇപ്പം അങ്കോളയിൽ തന്നെ ഇത്തരത്തിൽ കളി വരുന്നതിനാണ് വലിയ രീതിയിലുള്ള എതിർപ്പ് കണ്ടില്ലേ, പത്രങ്ങളിലൊക്കെ നടക്കും. അപ്പോൾ അങ്കോളയിലുള്ള കളി അതിലൊരു കളി മാറ്റിയിട്ടാണ് അവർ കേരളത്തിൽ വരാമെന്ന് സമ്മതിച്ചത്. ഇവിടെ ഇതിൻ്റെ ഈ വിൻഡോ പ്രകാരം എന്നുള്ള കളി എന്ന് പറഞ്ഞാൽ ഫിഫയുടെ കളി തന്നെയാണ്. അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം നമ്മളടുത്തുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ
മാർച്ചിൽ സാധ്യത ഉണ്ടോ മിനിസ്റ്റർ അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ?
അല്ല, നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്ന നവംബർ തന്നെ നടത്തണമെന്നാണ്. മാർച്ചിൽ അവർ ഒരു ഓഫറുണ്ട്. ഇപ്പോൾ മാച്ച് ഫീ എത്ര കോടി രൂപ, എത്ര മില്യൺ ഡോളറാണ്. അപ്പോൾ അത് വേണമെങ്കിൽ തിരിച്ചു വാങ്ങിയിട്ട് നമുക്ക് പറയാലോ ശരി എന്ന് പറയാലോ. പക്ഷെ അതല്ലല്ലോ ആ സ്പോൺസർ പറഞ്ഞത്. ഞങ്ങൾ ആ മാച്ച് ഫീ തിരിച്ചു വാങ്ങുന്നതല്ലല്ലോ നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ കളിക്കല്ലോ, ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും.
ഈ തടസ്സങ്ങളെല്ലാം പരിഹരിച്ചിട്ട് പോരായിരുന്നു, എന്തിനായിരുന്നു ഈ ഒരു തിടുക്കം എന്നുള്ള ചോദ്യമാണ്.
അതിപ്പോ അങ്ങയുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്, ഇതൊരു പൊതുവേദിയിൽ ചോദിക്കേണ്ട ചോദ്യമല്ല. ഈ മുമ്പും പറഞ്ഞിട്ട് എന്താണ് ഫിഫ വിൻഡോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ വർഷം തന്നെ കളി നടക്കണം. അതിൽ നാല് വിൻഡോകളിൽ ഒന്നുള്ളത് നവംബറിലാണ്, പിന്നെ മാർച്ചിലാണ് അടുത്ത വിൻഡോ. അപ്പോൾ അങ്ങ് ചോദിക്കുന്നതിൽ അതിലർത്ഥമൊന്നുമില്ല. നമ്മൾ ഈ വർഷം തന്നെ കളി നടക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഇത്തരത്തിൽ ഒരു ഒരു സ്റ്റേഡിയം നിർമ്മാണം, അത് സർക്കാരിൽ നിന്ന് അതിൻ്റെ അലോട്ട്മെൻ്റ് ഒക്കെ വന്ന് താമസിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത് സ്വന്തം ചെയ്യാണ്. അപ്പോൾ അതുകൂടി കാണണം, അല്ലാതെ ഒരു ഇതിനൊരു നെഗറ്റീവായി നിങ്ങൾ കാണും.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.